പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് മാറിടത്തിന് വലിപ്പമില്ലാത്തത്, ഇടിഞ്ഞു തൂങ്ങിയ മാറിടമൊക്കെ. നിങ്ങളുടെ മാറിടം വലിപ്പം വെക്കാനും ഇടിഞ്ഞു തൂങ്ങിയ മാറിടം ഷേപ്പ് ആകാനും സഹായിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് വെറുതെ പറയുന്ന കാര്യമല്ല, ഇത് പലർക്കും റിസൾട്ട് കിട്ടിയ കാര്യമാണ്. മാറിടത്തിന് വലിപ്പം വെക്കാൻ ഇന്ന് പലതരം ട്രീറ്റ്മെന്റും നിലവിലുണ്ട്. അതൊക്കെ ചെയ്ത് നിങ്ങളുടെ മാറിടത്തിന്റെ വലിപ്പം വെക്കുന്നത് കൊണ്ട് പല രീതിയിലും ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്കുണ്ടാകും. ആയുർവേദിക് പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മാറിടത്തിന് വലിപ്പം വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഈ പറയുന്ന കാര്യം ഡോക്ടേഴ്സാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതൊരു പ്രൊമോഷൻ വർക്കല്ല. എന്നോട് പലരും വന്ന് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ മാറിടത്തിന് വലിപ്പം വെക്കണമെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇടിഞ്ഞു തൂങ്ങിയ മാറിടം ഷേപ്പ് ആകാനും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ പറയുന്ന കാര്യം ചെയ്താൽ മതി. എന്താണെന്നുള്ളത് പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യനാണ്. ഈ പറയുന്ന കാര്യം ഉടായ്പൊന്നുമല്ല മക്കളെ, 100% റിസൾട്ടാണ് കിട്ടുന്നത്. പലരും ഈ ഒരു മെഡിസിൻ കഴിച്ച് നല്ല പോലെ അവർക്ക് മാറ്റം കിട്ടിയ കാര്യമാണ്. ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഫേസ്ബുക്കിലായാലും എൻ്റെ അതായത് instagram ഇലായാലും പലരും വന്ന് ഈ ഒരു വീഡിയോ ഇത്ത ചെയ്യണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഡോക്ടറുമായിട്ട് സംസാരിക്കുകയും ഈ ഒരു കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും അതുമൂലം ഞാൻ നിങ്ങളിലേക്ക് വന്ന് ഈ കാര്യം ഷെയർ ചെയ്യുന്നത്. ഈ ഒരു കാര്യം കഴിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ള ഒരു ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടാവുക പോലും ചെയ്യില്ല. നമ്മുടെ ശരീരത്ത്, അതായത് ഈ സ്ത്രീകളുടെ ശരീരത്ത് മാറിടം ഇൻക്രീസ് ആയി നിർത്തുന്നത് ഫാറ്റ്, ഈസ്ട്രജൻ ആണ്. ഈ രണ്ട് കാര്യങ്ങളും ഇല്ലാതെ വരുമ്പോൾ മാറിടത്തിന് ഷേപ്പ് ഇല്ലാതെ മാറിടം ഇല്ലാതെയും ഇടിഞ്ഞു തൂങ്ങിയ മാറിടമായിട്ടും മാറുന്നത്. സ്ത്രീകളുടെ ശരീരത്തിന് ഈസ്ട്രജൻ ഹോർമോൺ ഒരു ബാലൻസ് ചെയ്ത് വേണം. അതല്ലാതെ മൂലമാണ് നമുക്ക് ഈ ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്നത്. ഇടിഞ്ഞു തൂങ്ങിയ മാറിടവും ഷേപ്പ് ഇല്ലാതെ ആയി പോകുന്നതും മാറിടത്തിന് വലിപ്പം വെക്കാത്തതും ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. മാറിടം ഷേപ്പാക്കാനും ഇടിഞ്ഞു തൂങ്ങിയ മാറിടം ഷേപ്പാകാനും മാറിടത്തിന് വലിപ്പം വെക്കാനും നിങ്ങൾക്ക് വെറും ദിവസങ്ങൾ കൊണ്ട് സാധിക്കും. ഈ പറയുന്ന മെഡിസിൻ ഒരു മാസം കഴിക്കുമ്പോൾ തന്നെ മാറിടത്തിൻ്റെ മാറ്റം നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ഈ ഒരു മെഡിസിൻ കൂടാതെ തന്നെ നിങ്ങൾ ആഹാര കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. നല്ല രീതിയിലുള്ള ആഹാരങ്ങൾ കഴിക്കുക. പ്രത്യേകിച്ച് ഓയിലി ഫുഡ്, കൂടുതൽ ഓയിലി അങ്ങ് ഭയങ്കര എണ്ണ വാരി കുഴിക്കണമെന്നല്ല, ഒരു കൺട്രോൾ, ഒരു മീഡിയം, ഒരു നോർമൽ രീതിയിൽ ഓയിൽ അടങ്ങിയ ഫുഡുകൾ, ബട്ടർ, ചീസ്, പിന്നെ ചിക്കൻ്റെ സൂപ്പ് ഒക്കെ കുടിക്കാം. പിന്നെ എഗ് വൈറ്റ്, എഗ്ഗും ഒക്കെ കഴിക്കാം. എഗ്ഗ് വാട്ടിയോ എങ്ങനെയാണോ നിങ്ങളുടെ കംഫർട്ടബിൾ അനുസരിച്ച് അത് കഴിക്കാം. അതായത് മാറിടം ഇൻക്രീസ് ആവാൻ ആഗ്രഹിക്കുന്നവർ ഈ പറഞ്ഞ കാര്യങ്ങൾ കഴിക്കണം. അതായത് എഗ് വൈറ്റ്, പിന്നെ മുട്ട പുഴുങ്ങിയതോ അതല്ലെങ്കിൽ മുട്ട വാട്ടിയതോ, പിന്നെ ചീസ്, ബട്ടർ. പിന്നെ മാറിടം കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ പറഞ്ഞ ആഹാരങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് ആ മരുന്ന് കഴിച്ചാലും മതി. ഇപ്പം മാറിടത്തിന് ഇൻക്രീസ് ആവണോ, അതായത് മാറിടം വലിപ്പം വെക്കും, മാറിടത്തിന് വലിപ്പം വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഈ ആഹാരങ്ങൾ ഉൾപ്പെടുത്തി ആ മരുന്ന് കഴിച്ചാൽ മതി. നമ്മുടെ ശരീരത്ത് പല രീതിയിലും പല ഹോർമോൺസ് ഉണ്ട്. അതിൽ പെടുന്ന മെയിൻ ഹോർമോൺസ് ആണ് ഈസ്ട്രജൻ ഹോർമോൺസ്. അതും പ്രത്യേകിച്ച് ഈസ്ട്രജൻ ഹോർമോൺ, ഈ ഒരു ഈസ്ട്രജൻ ഹോർമോൺ ബാലൻസ് അല്ലാതെ വരുമ്പോഴാണ് നമ്മുടെ മാറിടത്തിന് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എന്തായാലും സമയം കളയണ്ട, ഞാൻ ആ ഒരു മരുന്ന് നിങ്ങളെ കാണിക്കാം. നിങ്ങളിപ്പോൾ പലരും ചിന്തിക്കും നിങ്ങൾ youtuber അല്ലയോ പ്രൊമോഷനാണോ ചെയ്യുന്നതെന്ന്. ഒരിക്കലും അല്ല മക്കളെ, ഇതൊരു പ്രൊമോഷൻ വർക്കല്ല. ഈ ഒരു മരുന്ന് പലരും കഴിച്ച് അത് അവർക്ക് റിസൾട്ട് കിട്ടി. അപ്പോൾ എന്നോട് പലരും instagram ഇലൊക്കെ വന്ന് ചോദിക്കുന്ന കണ്ടിട്ട് ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇതൊരു പ്രൊമോഷൻ അല്ല, ഞാൻ എടുത്തെടുത്ത് പറയുന്നത് പ്രൊമോഷൻ വർക്കൊന്നുമല്ല. ഞാൻ ആരുടെയും പൈസ, ഞാൻ എൻ്റെ ചാനലിൽ അങ്ങനെ പ്രൊമോഷൻ വർക്ക് ഞാൻ ഇന്ന് വരെയും ചെയ്തിട്ടില്ല. എന്തായാലും നമുക്ക് സമയം കളയണ്ട, ആ ഒരു മരുന്ന് കാണിക്കാം കേട്ടോ. ഈ പറഞ്ഞ രീതിയിൽ ആഹാരങ്ങൾ കഴിക്കുക, ആ മരുന്നും കഴിച്ചാൽ മതി, നല്ല മാറ്റം നിങ്ങൾക്ക് കിട്ടും. എന്തായാലും ആ മരുന്ന് ഞാൻ നിങ്ങളെ കാണിക്കട്ടെ, എന്തായാലും നമുക്ക് കണ്ടു നോക്കാം കേട്ടോ.
ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു മെഡിസിൻ, ഇൻസ്റ്റൻറ്റ് വുമൺ പവർ എന്ന് പറയുന്ന ആ ഒരു മെഡിസിൻ. ഇത് നല്ല മാറ്റമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തേക്കുന്നുണ്ട്. 499 രൂപയാണ് ഈ ഒരു മെഡിസിൻ്റെ വില എന്ന് പറയുന്നത്. ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഈ ഡോക്ടേഴ്സാണ്. ഇവരാണ് നിങ്ങളിലേക്ക് ആ ഒരു മരുന്നൊക്കെ എത്തിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു മരുന്ന് മേടിക്കണമെങ്കിൽ ഇത് എങ്ങനെയാണ് മേടിക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഇതൊരു ആയുർവേദിക് മെഡിസിനാണ്. ഈ കാണുന്ന രണ്ട് വാട്സാപ്പ് നമ്പർ വഴിയും അതല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് ഈ ഒരു മരുന്ന് മേടിക്കാവുന്നതാണ്. 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. എന്തായാലും മേടിച്ചൊന്ന് കഴിച്ചു നോക്ക്, നിങ്ങൾക്ക് നല്ല പോലെ മാറ്റം കിട്ടും.
നിങ്ങൾ ആ മരുന്നൊക്കെ കണ്ടല്ലോ, അടിപൊളിയാണ് മക്കളെ. ഈ മരുന്ന് നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്, നല്ല പോലെ മാറ്റം കിട്ടും. ഡോക്ടേഴ്സിനെ ഞാൻ നിങ്ങളെ കാണിച്ചല്ലോ. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. പിന്നെ അതല്ലെങ്കിൽ ഞാൻ കാണിച്ച ആ ഒരു വാട്സാപ്പ് നമ്പറും അവരുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഡോക്ടറുമായിട്ട് ചാറ്റ് ചെയ്യാനും സാധിക്കും. എന്തായാലും നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്, നിങ്ങൾക്ക് മാറ്റം കിട്ടും. വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല പോലെ റിസൾട്ട് കിട്ടും കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, നല്ല പോലാണ് മാറ്റം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങളെ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും മാക്സിമം ഒന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എനിക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ മരുന്ന് കഴിച്ചിട്ട് റിസൾട്ടും വന്ന് പറയണേ കേട്ടോ. പുതിയൊരു വീഡിയോ ബൈ.